Kalki twenty eight ninety eight A D എന്ന സിനിമയെക്കുറിച്ചും അതിൽ ഭീമനായി നമ്മുടെ മോഹൻലാൽ വന്നാൽ എങ്ങനെയിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വിശദമായ അനലൈസ് വീഡിയോ ആണിത്. ഞാനിത് നിങ്ങളോട് എല്ലാം കൂട്ടിയിണക്കി ഒരു കഥ പോലെ, അല്ലെങ്കിൽ കഥ പറയുന്നത് പോലെ പറയാം. Kalki twenty eight ninety eight A D എന്നത് വെറുമൊരു ഫാന്റസി സിനിമയല്ലെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അതൊരു മായ ലോകമാണ്. നമ്മുടെ പുരാണങ്ങളും അതിനൂതന സാങ്കേതിക വിദ്യകളും മനുഷ്യരാശിയുടെ ഭാവിയുമെല്ലാം ഒരുമിച്ച് ചേർന്നൊരു അത്ഭുതം എന്ന് തന്നെ അതിനെ പറയാം. നാഗ് അശ്വിൻ എന്നൊരു സംവിധായകൻ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കാണാത്ത ഒരു ലോകമാണ് പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നു കാട്ടിയത്. പ്രഭാസ്, kamal hasan, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ എന്നിങ്ങനെ എത്ര വലിയ താരങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയാവുന്നതാണ്. സിനിമ ഏകദേശം ആയിരം കോടി കളക്ഷൻ നേടുകയും ചെയ്തു. സനാതന ധർമ്മത്തിലെ കലിയുഗത്തിന്റെ അവസാനത്തിൽ മഹാവിഷ്ണുവിന്റെ പത്താമത്തെയും അവസാനത്തെയും അവതാരമായ കൽക്കി വരുമെന്ന സങ്കല്പത്തിൽ നിന്നാണ് ഈ സിനിമയുടെ ആശയം രൂപം കൊണ്ടത്. ലോകം തിന്മയാൽ നിറഞ്ഞ് മനുഷ്യർക്ക് ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് അരാജകത്വം നടമാടുമ്പോൾ ഭഗവാൻ കൽക്കിയായി അവതരിച്ച് അവതരിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കും എന്നാണ് ഈ ഒരു പുരാണം പറയുന്നത്. സംബാല എന്ന ഗ്രാമത്തിൽ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെയും സുമതി എന്ന ഭാര്യയുടെയും മകനായാണ് കൽക്കി ജനിക്കുക. അദ്ദേഹം ദേവദത്തൻ എന്ന വെളുത്ത കുതിരപ്പുറത്ത് ജ്വലിക്കുന്ന വാളുമായി വന്ന് ദുഷ്ടശക്തികളെ ഇല്ലാതാക്കി സത്യയുഗത്തിന് തുടക്കം കുറിക്കും. Kalki twenty eight ninety eight A D എന്ന സിനിമ ഈ പുരാണത്തിലെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയുടെ രക്ഷകനായ കൽക്കിയെ സംരക്ഷിക്കാനും അതുവഴി ലോകത്തെ രക്ഷിക്കാനുമുള്ള ഒരു കൂട്ടം വ്യക്തികളുടെ സാഹസികമായ യാത്രയാണ് വരച്ചു കാട്ടിയത്. അമിതാഭ് ബച്ചന്റെ അശ്വത്ഥാമാവ്, പ്രഭാസിന്റെ ഭൈരവ, കമൽഹാസന്റെ നിഗൂഢ വില്ലൻ കഥാപാത്രമായ സുപ്രീം യാസ്കിൻ എന്നിവരെല്ലാവരും ഈ യാത്രയിലെ നിർണായക ശക്തികളാണ്. സാങ്കേതിക വിദ്യയുടെ വിസ്മയങ്ങളും അവിശ്വസനീയമായ വിഷ്വൽ എഫക്ട്സും ആഴത്തിലുള്ള കഥാപാത്രങ്ങളുമെല്ലാം ഈ സിനിമയെ ഒരു വലിയ അനുഭവമാക്കി മാറ്റിയത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആദ്യ ഭാഗം ലോകമെമ്പാടുള്ള പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചത് കൊണ്ട് തന്നെ പിടിച്ചു പറ്റിയത് കൊണ്ട് തന്നെ കൽക്കിയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള സംസാരമാണ് ഇപ്പോൾ എവിടെയും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതായത് പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന സിനിമയാണ് ഇപ്പോൾ കൽക്കി ടു. സംവിധായകൻ നാഗ് അശ്വിൻ തന്നെ ചില പുതിയ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കൽക്കി ടുവിന്റെ ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ തുടങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രഭാസിന്റെ കഥാപാത്രമായ കർണനും അമിതാഭ് ബച്ചന്റെ അശ്വത്ഥാമാവിനും രണ്ടാം ഭാഗത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകും. അവരുടെ കഥാപാത്രങ്ങളുടെ ആഴങ്ങളിലേക്കും അവരുടെ ഭൂതകാലങ്ങളിലേക്കും അവരുടെ നിലവിലെ മാനസികാവസ്ഥകളിലേക്കും നമ്മളെ കൂടുതൽ അടുപ്പിക്കാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഈ രണ്ട് മഹാരഥന്മാർ തമ്മിലുള്ള കെമിസ്ട്രി രണ്ടാം ഭാഗത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരിക്കും. വില്ലൻ കഥാപാത്രമായ സുപ്രീം യാസ്കിൻ, അതായത് കമലഹാസന്റെ ആ ഒരു കഥാപാത്രം രണ്ടാം ഭാഗത്തിൽ കൂടുതൽ ശക്തനാകുമെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു ഒരു കാമിയോ പോലെയാണ് കൽക്കിയിൽ കമലഹാസൻ വന്നത്. പക്ഷെ ആ ഒരു കാമിയോ തന്നെ വലിയൊരു റോളക്സ് പോലെയൊക്കെ ഇപ്പോൾ എന്താ പറയുക, അത്രയും വലിയൊരു ഭീതി ഉണ്ടാക്കാനായിട്ട് ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഭീതിയല്ല, ഒരു പ്രതീക്ഷ ഉണ്ടാക്കാൻ കമലഹാസന് സാധിച്ചിരുന്നു.
ഭൈരവയും അശ്വത്ഥാമാവും ചേർന്ന് സുമതിയുടെ ഗർഭസ്ഥ ശിശുവിനെ, അതായത് കൽക്കി അവതാരത്തെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതും ഈ മൂന്ന് ശക്തരായ വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടങ്ങളുമെല്ലാമാണ് രണ്ടാം ഭാഗത്തിന്റെ കാതലായിരിക്കാൻ സാധ്യതയുള്ളത്. ഇത് തീർച്ചയായും നമ്മളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ കൽക്കി ടു റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. തിരക്കഥ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട് എന്നതും നല്ലൊരു വാർത്തയാണ്. ഇനി എൻ്റെ ഭാവനയിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് ഒരു നിങ്ങളെ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകാം. Kalki twenty eight ninety eight A D പോലൊരു സിനിമയിൽ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ പുതിയ രൂപത്തിൽ പുനർജനിക്കുകയോ അവരുടെ ആശയങ്ങൾ പുതിയ ശക്തികളായി അവതരിക്കുകയോ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവരിൽ രണ്ടാമനായ ഭീമന്റെ കഥാപാത്രത്തെ കൽക്കി സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ അല്ലെങ്കിൽ ഒരു സ്പിൻ ഓഫായി നമ്മുടെ സ്വന്തം മോഹൻലാൽ അവതരിപ്പിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്. അതായത് നമുക്ക് എനിക്ക് തോന്നുന്നു മലയാളികൾ ഏറ്റവും അധികം ആരാധിക്കുന്ന നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിനെ ഭീമനായി സങ്കല്പിച്ചൊരു യാത്ര നമുക്ക് നടത്താം. അതൊരു ഗംഭീര അനുഭവമായിരിക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതായിരിക്കും അത്. ഭീമൻ വെറും ഒരു ശരീരബലമുള്ള കഥാപാത്രമായിരുന്നില്ലെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് അസാമാന്യമായ ശക്തിയും ധീരതയും മാത്രമല്ല നിഷ്കളങ്കതയും സഹോദര സ്നേഹവും ദ്രൗപദിയോടുള്ള അളവറ്റ വാത്സല്യവും വാക്കിന്മേലുള്ള ഉറപ്പും ചില സമയങ്ങളിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത രൗദ്രഭാവവും ആഴത്തിലുള്ള ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു ആഴത്തിലുള്ള ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. ഈ സങ്കീർണമായ ഭീമന്റെ കഥാപാത്രത്തെ മോഹൻലാൽ എന്ന മഹാനടൻ അവതരിപ്പിച്ചാൽ അത് ഗംഭീരമാക്കാൻ പല കാരണങ്ങളുമുണ്ട്, അല്ലെങ്കിൽ ഗംഭീരമാകാൻ പല കാരണങ്ങളുമുണ്ട്. ലാലേട്ടൻ പ്രായം കൂടുന്തോറും അദ്ദേഹത്തിന്റെ രൂപത്തിൽ ഒരു പ്രത്യേക തരം ഗംഭീരമായ ഭാവം കൈവന്നിട്ടുണ്ട്. പഴയ ലാലേട്ടനല്ല ഇപ്പോൾ എന്ന് തന്നെ പറയാം. അത് തുടരും സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഇത്രയും കൂടി ശക്തമായ പേശിബലമുള്ള രീതിയിലാണ് ഇപ്പോൾ ലാലേട്ടൻ നിൽക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പഴയ ശരീരമൊക്കെ മാറി കുറച്ചുകൂടി ഭീമന് പറ്റിയ ശരീരപ്രകൃതിയാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ കണ്ണുകളിലും ശരീരഭാഷയിലും കാലം നൽകിയ ഒരു പക്വതയും കരുത്തും നമുക്ക് കാണാൻ സാധിക്കും. ഭീമൻ കേവലം പേശികളുള്ള ഒരാളല്ല, അതായത് മസിലുകൾ മാത്രമുള്ള ഒരു മസിൽമാൻ മാത്രമല്ല, മറിച്ച് ഒരു പാറ പോലെ ഉറച്ചതും നിഷ്കളങ്കവുമായ മനസ്സുമുള്ള ഒരു വ്യക്തിയാണ്. ലാലേട്ടന്റെ കണ്ണുകളിലൂടെയും ശരീരഭാഷകളിലൂടെയും ആ കരുത്തും നിഷ്കളങ്കതയും ഒരുമിച്ച് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് നിഷ്പ്രയാസം സാധിക്കും. ഭീമന്റെ ദ്രൗപദിയോടുള്ള തീവ്രമായ സ്നേഹം, ദുര്യോധനോടുള്ള അടങ്ങാത്ത കോപം, യുധിഷ്ഠിരനോടുള്ള ബഹുമാനം, സ്വന്തം ചേട്ടനോടുള്ള ബഹുമാനം, ഇതെല്ലാം ഭീമന്റെ സ്വഭാവത്തിലെ ആഴങ്ങളാണ്. മോഹൻലാൽ തന്റെ അഭിനയ ജീവിതത്തിൽ ഇത്തരം വൈകാരികമായ ആഴങ്ങളെയും സങ്കീർണമായ മാനസികാവസ്ഥകളെയും അനായാസം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിലൂടെയും മുഖഭാവങ്ങളിലൂടെയും ഭീമന്റെ ഉള്ളിലെ സ്നേഹം, ദേഷ്യം, വേദന, നിസ്സഹായത എന്നിവയെല്ലാം ഒരുമിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഭീമൻ ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്ന് ഒട്ടും മാറാതിരിക്കുന്ന വ്യക്തിയാണ്. ദുര്യോധനന്റെ തുട ഒടിക്കുമെന്ന് ശപഥം ചെയ്തും അത് നിറവേറ്റിയെന്നും നമുക്കറിയാവുന്ന ഒരു കാര്യമല്ലേ. ഈ ഉറച്ച സ്വഭാവത്തെ മോഹൻലാൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അത് കഥാപാത്രത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകുമെന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലെ ഗാംഭീര്യവും ഡയലോഗ് ഡെലിവറിയിലെ കൃത്യതയും സംഭാഷണങ്ങളിലെ തീവ്രതയുമെല്ലാം ഇതിനെ വലിയ സഹായകമാകും. ഭീമൻ ചില സമയങ്ങളിൽ അല്പം നിഷ്കളങ്കനാണ്. ശ്രീകൃഷ്ണനോടുള്ള അചഞ്ചലമായ ഭക്തിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ നിഷ്കളങ്കതയും ഭക്തിയും ഒരുമിച്ച് കൊണ്ടുവരാൻ ലാലേട്ടന് എളുപ്പമാണ്. അദ്ദേഹത്തിന്റെ അഭിനയത്തിലെ ലാളിത്യവും ഉള്ളിൽ തട്ടുന്ന ഭാവങ്ങളും ഈ ഭാവങ്ങൾക്ക് ജീവൻ നൽകും. ഏറ്റവും പ്രധാനമായി മോഹൻലാലിന്റെ സ്ക്രീൻ പ്രസൻസ് വളരെ വലുതാണ്. അദ്ദേഹം ഒരു ഫ്രെയിമിൽ നിൽക്കുമ്പോൾ തന്നെ ആ കഥാപാത്രത്തിന്റെ വലിപ്പം പ്രേക്ഷകരിലേക്ക് എത്താറുണ്ട്. ഭീമൻ എന്ന ശക്തനായ കഥാപാത്രത്തിന് ഈ സാന്നിധ്യം അത്യാവശ്യമാണ്. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഭീമനാകാൻ ഏറ്റവും അനുയോജ്യം ലാലേട്ടൻ തന്നെയാണ്. മഹാഭാരതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം ഭീമനാണ്. അതുപോലെ അഭിനയ രംഗത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നായക നടൻ ലാലേട്ടൻ തന്നെയാണ്. മഹാഭാരത കഥകളിൽ ഭീമനെ കുറിച്ച് അല്ലെങ്കിൽ ഭീമന്റെ കഥകൾ കൂടുതൽ കേട്ടിട്ടുള്ളത് കൊണ്ട് ഭീമൻ എന്താണെന്നും എങ്ങനെയാണെന്നും എനിക്ക് തീർച്ചയായും അറിയാം. ഈ ഒരു ശക്തമായ കഥാപാത്രത്തെ പ്രതിഫലിപ്പിക്കാൻ ലാലേട്ടന് സാധിക്കുമെന്ന് തുടരും സിനിമയിലെ പോലീസ് സ്റ്റേഷനിലെ ഫൈറ്റ് സീൻ മാത്രം കണ്ടാൽ മതി. അതുകൊണ്ട് ഭീമന്റെ വരവ് തന്നെ ഒരു വലിയ ശക്തിയുടെ കടന്നുവരവാണെന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താൻ ലാലേട്ടന്റെ സാന്നിധ്യം സഹായിക്കുകയും ചെയ്യും. കൽക്കി സിനിമയുടെ ലോകത്ത് കലിയുഗത്തിന്റെ അന്ത്യത്തിൽ പുനർജനിക്കുന്ന ഒരു ഭീമന്റെ കഥാപാത്രമായിട്ടാണ് മോഹൻലാൽ എത്തുന്നത്. അല്ലെങ്കിൽ അങ്ങനെ സങ്കല്പിക്കുക. അധർമ്മത്തിനെതിരെ പോരാടാൻ കൽക്കി ഭഗവാനെ സഹായിക്കാൻ വരുന്ന ഒരു യോദ്ധാവായി കാലത്തിന്റെ മാറ്റങ്ങൾക്ക് വിധേയനായി പക്ഷേ തന്റെ ശക്തിയും നിശ്ചയദാർഢ്യവും കൈവിടാതെ ഭീമൻ തിരികെ വരുന്നു. അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വിചാരിക്കാം. മോഹൻലാൽ ഈ കഥാപാത്രം അവതരിപ്പിച്ചാൽ അദ്ദേഹത്തിന്റെ അഭിനയ മികവ് കൽക്കി ലോകത്തിന് ഒരു പുതിയ മാനവും ആഴവും നൽകുമെന്നതിൽ സംശയമില്ല. പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും ഇത് സമ്മാനിക്കുക. ഒപ്പം നമ്മുടെ മലയാള സിനിമയുടെ അഭിമാനവും വാനോളം ഉയരും. കാരണം ലാലേട്ടനാണ് നമ്മുടെ സ്വപ്നം കാണാൻ, മലയാള സിനിമയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് എന്ന് തന്നെ പറയാം. കാരണം ദൃശ്യം എന്നൊരു സിനിമയാണ് പാൻ ഇന്ത്യൻ ലെവലിൽ അത്രയും ഹിറ്റായി മാറിയത്. പാൻ ഇന്ത്യൻ ലെവലിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട ഒരു സിനിമയായിരുന്നു ദൃശ്യം. ഈ പാൻ ഇന്ത്യൻ ചിത്രങ്ങൾക്ക് തുടക്കം, മലയാളത്തിൽ തുടക്കം കുറിച്ചത് ദൃശ്യമാണെന്ന് തന്നെ പറയാം.